കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Kalady Shri Shankaracharya സംസ്കൃത സർവകലാശാലയിൽ നിന്നും ചരിത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ അഖിൽ തങ്കപ്പനെ ആദരിച്ചു. സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിലാണ് പല്ലാരിമംഗലം സ്വദേശിയായ അഖിലിന് ആദരവ് നൽകിയത്.
കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയിൽ നിന്നും ചരിത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് നേടിയ ഡോക്ടർ അഖിൽ തങ്കപ്പനെ കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് vice president O E Abbas doctor Akhil Thankappan memento കൈമാറി.
ഈ കുടുംബത്തേക്ക് ഒരു ഡോക്ടറേറ്റ് കൊണ്ടുവരുമ്പോൾ അത് ഈ പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്തിന് തന്നെ അഭിമാനമായി മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അഖിൽ തങ്കപ്പനെ അനുമോദിക്കാനായി സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ ഹക്കീം ഖാൻ അതിന് തയ്യാറാവുകയും എന്നെ ഇവിടെ ക്ഷണിക്കുകയും വ- ഇവിടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണെ ക്ഷണിച്ചു വരുത്തിയിട്ടുണ്ട്. ഏറ്റവും സന്തോഷകരമായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അഖിൽ തങ്കപ്പൻ ആ, ഗ്രാമപഞ്ചായത്തിന്റെ മുൻ മെമ്പറായിട്ടുള്ള തങ്കപ്പൻ ചേട്ടന്റെ മകൻ കൂടിയാണ്, തങ്കപ്പൻ പാപ്പാലിയുടെ മകൻ കൂടിയാണെന്നുള്ളത് നമുക്ക് ഏറെ അഭിമാനകരമായ നേട്ടമാണ്.
യുവജനക്ഷേമ ബോർഡ് യൂത്ത് കോർഡിനേറ്റർ ഹക്കീം ഖാൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ സീനത്ത് മൈദീൻ, ആസിഫ് സലീം, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് മുൻ മെമ്പറും കൂറ്റംവേലി സ്വദേശിയുമായ തങ്കപ്പൻ പാപ്പാലിയുടെ മകനാണ് ഡോക്ടർ അഖിൽ തങ്കപ്പൻ.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A One Textiles, Nehru Park, Muvattupuzha.